ശരത് ഇപ്പം ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ കാറിൻ്റെ ഷോറൂമിലാണ്.
കാറ്. അപ്പം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു.
ആ, കുറച്ച് സപ്ലൈ എഴുതിയെടുക്കണം
ഓ അത് ശരി. ഉം.
സാറ്.
ഞാനിവിടുത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മാനേജറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരണം കേട്ടോ.
സാറേ, ഇവൻ്റെ പേര് ശരത്തെന്നാ സാറേ. നയനമോളും ഇവനും കൂടെ കോളേജിൽ എഞ്ചിനീയറിങ്ങിന് ഒരുമിച്ച് പഠിച്ചത്. അങ്ങനെ ഇവർ തമ്മിൽ കണക്ഷൻ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും സീരിയസാണ്.
വേറെ ഡീറ്റെയിൽസ്?
ഡീറ്റെയിൽസ് പിന്നെ എഞ്ചിനീയറിങ് പാസ്സായിട്ടില്ല, പിന്നെ ജോലിയൊന്നുമില്ല. ഇപ്പോൾ വീടിനടുത്ത് ഏതൊരു കാർ ഡീലർ ഷോപ്പിലെന്തോ അങ്ങനെ എന്തോ ട്രെയിനിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതല്ല, ഫാമിലി ഡീറ്റെയിൽസ്.
ഫാമിലി ഡീറ്റെയിൽസ് എന്ന് പറയാൻ അച്ഛനില്ല, പിന്നെ അമ്മ, അനിയത്തി. അച്ഛൻ ഉപേക്ഷിച്ച് പോയതോ മരിച്ചു പോയതോ എന്തോ ആണ്, അതെനിക്ക് ഉറപ്പില്ല. പിന്നെ ഇവർ ക്രിസ്ത്യൻസാണ് സാറേ, സി എസ് ഐ പള്ളിക്കാരാ. പക്ഷേ ശരിക്കുള്ള പ്രശ്നം ഇതൊന്നുമല്ല സാറേ, പൊലയന്മാരെ കൺവേർട്ടഡ് ആയതാ.
ഇനി വേറെന്താ വഴി?
വേറെ വഴിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വേറെ കെട്ടിച്ചു വിടാനോ അല്ലെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സ്റ്റേജൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരു വഴിയുണ്ട്, പക്ഷേ അതൊരിച്ചിരി കടുത്തതാ.
മാമച്ചൻ എന്നാ സാറേ പേര്. ഒരു കർഷകനാ.
ഓ,
ഇച്ചിരി റബ്ബറും ഏലവും കുരുമുളകും കുറച്ച് കഞ്ചാവും ഉണ്ട്.
മാമച്ചൻ വന്നാലും പറ.
കേസുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട് സാറേ. പക്ഷേ ഇപ്പം പെട്ടത് എൻ്റെ മോനാ.
എങ്ങനെ?
ഇച്ചിരി ഗോൾഡിൻ്റെ പരിപാടിയാണ്. Case N I A level വരെ എത്തിയെന്ന്
ഓ
മീഡിയ അറിയും മുമ്പേ എനിക്ക് അവനെ ഒന്ന് രക്ഷിക്കണം സാർ, എന്നെ ഒന്ന് സഹായിക്കണം.
സാറേ, കേസ് ഇപ്പോഴും കസ്റ്റംസിൻ്റെ കയ്യിൽ തന്നെ. മീഡിയയൊക്കെ അറിയുന്നതിന് മുമ്പ് ഇവന്മാർക്ക് എന്തായാലും ഒരു പ്രതിയെ വേണം. സംഗതി രാജ്യദ്രോഹ കുറ്റമാണ്. സത്യം പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസമായിട്ട് ആരെങ്കിലും ഒരുത്തനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് രാത്രിയിൽ ഞാൻ ട്രാഫിക് ഡ്യൂട്ടി ഉൾപ്പെടെ നോക്കിയത്. ഞാൻ പറയട്ടെ, മാമച്ചൻ്റെ മകന് പകരം ശരത്തിനെ നമ്മൾ കസ്റ്റംസിന് കൊടുക്കുന്നു. പോരാത്തതിന് നമ്മുടെ വക മൂന്നാല് കേസ് വേറെ.
തൻ്റെ ലാഭം?
സാറിനിതിൽ ലാഭം മാത്രമല്ലേ ഉള്ളൂ.
ലലാ ലലലാ ലലാ ലാ ലലാ ലലലാ ലലാ ലാ ഉം ലലാ ല. ആ, ഇന്ന് നേരത്തെ ആണല്ലോ. അമ്മേ, ഇതെന്തു പറ്റി? ഇതെന്താ മുഖത്ത് കടന്നലുത്തിയ പോലെ? ഹലോ, എന്താ?
അവിടുത്തെ ജോലി പോയി.
അതും പോയോ? എന്താണിത്? പഠിച്ചതുമില്ല, അപ്പതാ ജോലിയും കൊണ്ട് നടന്നേക്കണം. ഇനിയിപ്പോൾ എന്നെ എങ്ങനെ നോക്കുന്ന? ആ
എൻ്റെ കുറ്റമല്ലടി,
പിന്നെ
ഷോറൂമിൽ വെച്ചിട്ടൊരു സീനുണ്ടായി. കസ്റ്റമറിന് ഓഫർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തു. ഞാൻ ഓഫർ കൊടുത്തൊന്നുമല്ല, അയാൾ നുണ പറഞ്ഞ. ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ മാനേജ്മെൻറ്റ് എന്നെ പറഞ്ഞു വിട്ടു. പിന്നെ ഞാൻ ആ കുറ്റം ചെയ്തതെന്ന് വരുത്തി തീർക്കണം എന്നുള്ള പോലെ ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ? ഒരു ജോലിക്ക് പോകാൻ പറ്റൂല, ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല. എന്ത് ചെയ്താലും കള്ളന്മാർ നമ്മളാ. ലോകത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് നമ്മുടെ കുഴപ്പം കൊണ്ട്. മടുത്തു ഞാൻ. ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായത് എൻ്റെ കുറ്റമാണോ? ഇത്ര കാലമായി കുറേ പുള്ളി അടിയാൻ അടിമ ഇതൊക്കെ ഇനി എന്നാ?
പോയതെല്ലാം പോട്ടെടാ. നോക്ക്, നിനക്ക് ഞാനില്ലേ?
സന്ധ്യ ഇപ്പം എന്ത് ചെയ്യുന്നു? റിസർവേഷനൊക്കെ ഉള്ളതല്ലേ? നീ ചെയ്ത പോലെ വല്ല എഞ്ചിനീയറിംഗ് നോക്കാൻ പാടില്ലായിരുന്നു?
നോക്കണേ.
ശരി ശരി, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
ആ
എന്തെങ്കിലും വാങ്ങണമെങ്കിലേ ഞാൻ അക്കൗണ്ടിൽ കാശിട്ട് തരാം.
കുഴപ്പമില്ല, എന്തായാലും വിട്ടുപോയതായിരിക്കും. നോക്കട്ടെ.
ശരി.
ആ
അഞ്ഞൂറ് തന്നോളൂ കേട്ടോ.
അതെന്ത്?
ആ പിന്നെ തരാമെന്ന് പറഞ്ഞു.
ഓ,
ഇവനെന്താ ഇവിടെ?
ആനിയുടെ ലാപ്ടോപ്പില്ലേ, അത് ശരിയാക്കാൻ വന്നാ.
ഇതൊക്കെ അറിയാം ഞാൻ.
പിന്നെ അവൻ എഞ്ചിനീയർ കഴിഞ്ഞല്ലേ, അവനറിയാം.
എന്തായാലും പയ്യൻ രക്ഷപ്പെട്ടു കേട്ടോ.
അതെന്താ?
പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചേക്കുന്നത്?
അതാ പുളിങ്കൊമ്പ്.
ആ നമ്മുടെ പോലീസ് സൂപ്രണ്ട് മോളെയല്ലേ നോക്കി വെച്ചേക്കുന്നത്?
ശ്ശെ, ഒന്ന് പോടെ.
സത്യമാടാ, ഇനി എന്തിനാവുമെന്നറിയാൻ പാടില്ല.
ശരത്തിൻ്റെ വീടല്ലേ?
ആ
ശരത്തുണ്ടോ?
അമ്മാ.
എന്തിനടി?
ശരത്ത്
മോനാണ് സാറേ.
ഒന്ന് വിളിക്കുമോ?
എന്തിനു സാറേ?
സ്റ്റേഷനിലെ അവൻ്റെ ഫ്രണ്ടിനെ പറ്റി ചോദിക്കാനായിരുന്നു.
മോനെ വന്നാണ്.
ഓമാ. എന്താ
ആ ശരത്തെ ഒന്ന് വാടാ, സ്റ്റേഷൻ വരെ പോയിട്ട് വരാം.
എന്താ സാറേ?
വാ, ഇപ്പോൾ വരാം.
നിന്റെ ഫ്രണ്ടിനെ പറ്റി ചോദിക്കാനായിരുന്നു, വാ.
എന്തിനാണ് സാറേ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ വരാം, വാ.
സാറേ അത് ആണുങ്ങൾ വേറെ ആരും ഇല്ല സാറേ.
ചോദിച്ചിട്ട് ഞങ്ങൾ തന്നെ തിരിച്ചുണ്ടാക്കാം, വാ.
സാറേ കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഇല്ല പേടിക്കണ്ട, ഇപ്പം തന്നെ തിരിച്ചു കൊണ്ടുവരാം.
സുനിമാമനെ ഒന്ന് വിളിക്കാമ്മ.
വിളിക്കാടാ.
വാടാ വാ.
യേശുവേ.
ആ സാറേ, ആ രണ്ട് ടീം ഇവിടെ ഉണ്ട്. സംസാരിച്ച് നോക്കി, കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തിനാണ് ഇമ്മാതിരി
ആ നോക്കാം സാറേ, നോക്കാം നോക്കാം. ആ ഒന്നുകൂടെ സംസാരിച്ച് നോക്കട്ടെ, നോക്കിയിട്ട് വിളിക്കാം സാറേ. ശരി സാർ, ശരി സാർ, ഓക്കെ സാർ. സാറും പറഞ്ഞത് കണ്ണിക്കണ്ട വള്ളിക്കെട്ട് കേസ് പിടിച്ചു വെക്കാതെ എന്തെങ്കിലും കോംപ്രമൈസ് ആക്കാനാണ്.
അല്ല, അതിപ്പോൾ എന്താ സാറേ അങ്ങനെ സംസാരിക്കുന്നത്?
അവരുടെ ഹോൾഡ് അറിഞ്ഞില്ലേ?
അല്ല, അതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യണം?
ആ അതിപ്പോൾ എന്ത് ചെയ്യാ, ഞാൻ വിളിച്ച് പറയാം.
ആഹാ,
നിങ്ങളങ്ങോട്ട് മാറിയേക്ക്, ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഓ ഓ ഓ, വാ വാ.
നമസ്കാരം സാറ്, ഇച്ചിരി ലേറ്റാണല്ലോ.
ആ നമസ്കാരം. ആ ഞാനേ രാവിലെ ട്രാവൽ ഏജൻസിയിലൊന്ന് പോയതാ.
ഓ ശരി,
ഹജ്ജിനല്ലടോ, ഉംറയ്ക്ക്. ആ അതെ, ഇത് നിങ്ങൾ മലയ്ക്കൊക്കെ പോകുന്ന പോലെയാണ്.
എന്നിട്ട് കണ്ടാ?
മറ്റേ ഇനിയിപ്പോൾ റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ആലോചിക്കാം.
ആ ഒരു വണ്ടി കെട്ടിയത്.
ഇതെന്താടോ, എന്താടോ ഇത്? കയ്യൊക്കെ താത്തിട്ടെ നിങ്ങൾ നിങ്ങൾക്ക്. സാറ് വിളിച്ചായിരുന്നോ?
സാറ് വിളിച്ചല്ലേ? എസ് പി ഓഫീസും ക്രൈംബ്രാഞ്ച് ഓഫീസും വിളിച്ചിരുന്നു.
ആ എന്താണ്?
എന്തോ ഒരു പയ്യൻ്റെ കാര്യം പറഞ്ഞു.
ആ അല്ലേ, ആ ആ ഇതെന്താണ്?
ആ ഇവനാ അവർ പറഞ്ഞത്.
ഇരുന്നായിരുന്നു. ആ ഷൈ സാറേ, ഗുഡ് മോർണിംഗ്.
ആ മോർണിംഗ് സാറേ.
എസ് ഐ സാറ് വരാൻ ലേറ്റ് ആകുമോ?
ഒരുത്തനെ കൊണ്ട് ഇരുത്തിയിരിക്കല്ലേ, ഇപ്പോൾ വരും.
എന്താണ് പ്രശ്നം?
എന്താണ് പ്രോബ്ലം എന്നറിയില്ല.
ആര് പറഞ്ഞിട്ട് വിളിപ്പിച്ചതാ?
എസ് പി ഓഫീസിൽ നിന്ന് വിളിച്ച് ക്രൈം ബ്രാഞ്ചിൽ നിന്ന് വിളിച്ച് എന്തുമാത്രം കോളെന്നറിയാമോ ഇവിടെ വന്നത്.
ഓ, അപ്പോൾ ഇത്തിരി സീരിയസ് ആയിട്ടുള്ള വിഷയമാണല്ലോ.
എന്തോ സീരിയസ് കേസാണ്.
എന്താടോ താൻ വല്ല കള്ളക്കടത്ത് വല്ല നടത്തിയാ? ഏ ആ, എന്താ തൻ്റെ പേരെന്താ?
ഇല്ല സാറേ. ശരത്ത്.
ഓ ഷൈ സാറേ, വെള്ളം തീർന്നിരിക്കുകയാണല്ലോ.
ഓ ശ്രദ്ധിച്ചില്ല സാറേ.
ആ, ഒന്ന് വിളിച്ച് പറയണേ.
ആ
എസ് ഐ സാറ് വരുമ്പോൾ ഇനി വെള്ളം ഇല്ലെങ്കിൽ അത് മതി. വെള്ളം വേണം എനിക്ക്.
വേണ്ട സാറേ. സാറേ എന്താ സാറേ, എന്താ കേസ്?
താനാരെങ്കിലും വിളിച്ചു പറഞ്ഞാ തനിക്ക് പരിചയമുള്ള ആരോടെങ്കിലും വിളിച്ചു പറ, മുകളിൽ നിന്ന് വിളിപ്പിക്കാൻ. പറഞ്ഞേക്ക്.
സാറേ ഫോണില്ല സാറേ.
ഫോണൊന്നും ഇല്ലാണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. എന്നാ
പെട്ടെന്ന് വിളിച്ചാ സാറേ, കൂട്ടുകാരൻ്റെ കാര്യത്തിനെന്ന് പറഞ്ഞു.
ആരെന്ന് വെച്ചാൽ വിളിച്ചിട്ട് പെട്ടെന്നതാ. ആ ഷൈ സാറേ, ആ കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഫയലില്ലേ, അതൊന്ന് നോക്കിയേക്കണേ.
ആ സാറേ, അത് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്.
ഹലോ ആ, അമ്മ.
ആ സാറേ, ആ ക്രൈംബ്രാഞ്ചിൽ നിന്ന് വന്നിരുന്നു സാറേ. മൂന്നുപേരുണ്ടായിരുന്നു. അരമണിക്കൂർ മുന്നേ കൊണ്ടുപോയി. ശരി സാർ, ഓക്കെ സാർ.